ഓം നമഃ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദലഹരിയിലെ 75, 76 ശ്ലോകങ്ങൾ നമുക്ക് അധ്യയനം ചെയ്യാം. 75-ാമത്തെ ശ്ലോകം നോക്കൂ. കല്യാണിനം സരസചിത്രഗതിം സവേഗം സർവേംഗിതജ്ഞമനഘം ധ്രുവലക്ഷണാഠ്യം ചേതസ്തുരംഗമധിരുഹ്യ ചര സ്മരാരേ നേത സമസ്തജഗതാം വൃഷഭാധിരൂഢ. പദച്ഛേദത്തിലോട്ട് പോയാൽ രണ്ടാം പാദത്തിൽ സർവേംഗിതജ്ഞമനഘം, സർവേംഗിതജ്ഞം അധികം അനഘം. മൂന്നാമത്തെ പദത്തിൽ അതേ നിയമം തന്നെ, ചേതസ്തുരംഗം അധികം അധിരുഹ്യ, ചേതസ്തുരംഗം അധിരുഹ്യ. ഇത്ര മാത്രമാണ് പദച്ഛേദമായിട്ടുള്ളത്. അന്വയം: വൃഷഭാധിരൂഢ സമസ്തജഗതാം നേതഃ സ്മരാരേ കല്യാണിനം സരസചിത്രഗതിം സവേഗം സർവേംഗിതജ്ഞം അനഘം ധ്രുവലക്ഷണാഠ്യം മേ ചേതസ്തുരംഗം അധിരുഹ്യ ചര. വൃഷഭാധിരൂഢ, വൃഷഭം കാളയാണ്. വൃഷഭവാഹനത്തിൽ നിന്ന് കാളപ്പുറത്ത് അധിരൂഢനായി സഞ്ചരിക്കുന്നവനായ പരമേശ്വര. നന്ദിയാണല്ലോ ശിവന്റെ വാഹനം. സമസ്ത ജഗതാം സർവജഗത്തിന്റെയും നേതഃ നേതാവായിട്ടുള്ളവനെ, സ്മരാരെ സ്മരന്റെ കാമദേവന്റെ ശത്രുവായവനെ, കല്യാണിനം അങ്ങ് കല്യാണിനം സഭദ്രനും സുഖദനുമായിട്ടുള്ളവൻ, മംഗളം ചെയ്യുന്ന ആളെന്നർത്ഥത്തിലാണ്. സരസചിത്രഗതിം സരസചിത്രഗതി കൈക്കൊണ്ടവൻ, സരസവും ആസ്വാദ്യതരവുമായിട്ടുള്ള അല്ലെങ്കിൽ ആശ്ചര്യകരവുമായിട്ടുള്ള ഗതിയോടുകൂടിയവൻ. സവേഗം ഒഴുക്കിനൊപ്പം വേഗമുള്ളവനും, സർവേംഗിതജ്ഞം യാത്രക്കാരൻ്റെ എല്ലാ ഇംഗിതങ്ങളും അറിയുന്നവനും. കുതിര തൻ്റെ പുറത്തിരിക്കുന്ന യാത്രക്കാരനെ വഹിക്കുക മാത്രമല്ലല്ലോ, സന്ദർഭാനുസാരം പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്രകാരം ഇംഗിതങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നവനും. അനഘം പാപരഹിതനാണ്, ദോഷരഹിതനാണ്. ധ്രുവലക്ഷണാഠ്യം ധ്രുവലക്ഷണങ്ങൾ കൊണ്ട് സ്ഥിരമായിട്ടുള്ള നിശ്ചയമായിട്ടുള്ള ലക്ഷണങ്ങൾ കൊണ്ട് ഐശ്വര്യവാൻ എന്നർത്ഥത്തിലാണ് ഇവിടെ. മേ ചേതസ്തുരംഗം എൻ്റെ ചിത്തമാകുന്ന തുരങ്കത്തെ അല്ലെങ്കിൽ തുരകത്തെ, രണ്ടും ഒരേ അർത്ഥത്തിലുണ്ട്. തുരങ്കവും തുരകവും ഒക്കെ അശ്വത്തെ കാണിക്കുന്നതാണ്. അശ്വത്തെ അധിരുഹ്യ അധിരോഹണം ചെയ്തിട്ട് ചര സഞ്ചരിക്കുന്നവനായി തീർന്നാലും അല്ലെങ്കിൽ സഞ്ചരിച്ചാലും. അപ്പോൾ ഉത്തമ ഭക്തചിത്തം ഭഗവാന്റെ സഞ്ചാരത്തിന് യുക്തനായ ഉത്തമനായ അശ്വമെന്ന് വിവക്ഷിക്കുകയാണ് ഇവിടെ.
അപ്രകാരം ഒരു അശ്വം തയ്യാറായി നിൽക്കെ വൃഷഭാധിരൂഢനായിട്ടുള്ള യാത്ര ഇനിയും ഒഴിവാക്കിയാലും എന്ന് ഭക്തന്റെ അർത്ഥനയാണ്, യാചനയാണ്, അഭിലാഷവും അത് തന്നെയാണെന്നാണ് പറയുക. ഭാഷ എങ്ങനെയാണ്? ഋഷഭവാഹനും അഖില ജഗന്നായകനും സ്മരാരിയുമായ ഹേ ഭഗവൻ, അങ്ങ് പ്രീതനായി ഭവിച്ചിട്ട് സുഖദനും ആശ്ചര്യഗതികനും ഒഴുക്കിനൊപ്പം വേഗമുള്ളവനും ദോഷരഹിതനും സുസ്ഥിര ലക്ഷണ ഐശ്വര്യയുതനുമായ എൻ്റെ ചിത്തമാകുന്ന ഉത്തമ തുരകത്തെ അധിരോഹണം ചെയ്തുകൊണ്ട് ആശാശാടനം ചെയ്യുന്നവനായി ഭവിച്ചാലും എന്ന് പറയാണ്. ശ്ലോകം നമുക്ക് ചൊല്ലാം. വസന്തതിലകമാണ് വൃത്തം. കല്യാണിനം സരസചിത്രഗതിം സവേഗം സർവേംഗിതജ്ഞമനഘം ധ്രുവലക്ഷണാഢ്യം ചേതസ്തുരംഗമധിരുഹ്യ ചരസ്മരാരേ നേതഃ സമസ്തജഗതാം വൃഷഭാധിരൂഢ. ആവർത്തിച്ച് ചൊല്ലാം. കല്യാണിനം സരസചിത്രഗതിം സവേഗം സർവേംഗിതജ്ഞമനഘം ധ്രുവലക്ഷണാഢ്യം ചേതസ്തുരംഗമധിരുഹ്യ ചരസ്മരാരേ നേതഃ സമസ്തജഗതാം വൃഷഭാധിരൂഢ. 76-ാമത്തെ ശ്ലോകം നോക്കൂ. ഭക്തിർമഹേശ പദപുഷ്കരമാവസന്തി കാദംബനീവ കുരുതേ പരിതോഷവർഷം സമ്പൂരിതോ ഭവതി യസ്യ മനസ്തടാകസ്തജ്ജന്മസസ്യമഖിലം സഫലം ച നാന്യത്. പദച്ഛേദത്തിലോട്ട് പോവാം. ഒന്നാമത്തെ പദത്തിൽ ഭക്തിർമഹേശ പദപുഷ്കരമാവസന്തി, ഭക്തി അധികം മഹേശപദപുഷ്കരമധികം ആവസന്തി. രണ്ടാം പദത്തിൽ കാദംബനീവ, കാദംബനി അധികം ഇവ. മൂന്നാമത്തെ പദം സമ്പൂരിതം സമ്പൂരിതഹായി മാറുന്നുണ്ട്. മനസ്തടാകസ്തജ്ജന്മസസ്യമഖിലം, മനസ്തടാകഃ അധികം തജ്ജന്മസസ്യമധികം അഖിലം. നാന്യത് നാധികം അന്യത്. അനുവദിലൂടെ കണക്കാണ്. മഹേശപദപുഷ്കരം ആവസന്തി ഭക്തി കാദംബനി ഇവ പരിതോഷവർഷം കുരുതേ യസ്യ മനസ്തടാകഃ സമ്പൂരിതഃ തജ്ജന്മസസ്യം അഖിലം സഫലം ച അന്യത് ന. മഹേശപദപുഷ്കരം ശിവപദമാകുന്ന പുഷ്കരത്തിൽ ആകാശത്തില് ആവസന്തി വസിക്കുന്നവളായ ഭക്തി. ഇവിടെ ശിവൈകദേവനിൽ സമർപ്പിക്കപ്പെട്ട അവസ്ഥയിലുള്ള അകളങ്കിതമായ ഭക്തിയാണ് ഉദ്ദേശിക്കുന്നത്. കാദംബിനി ഇവ, കാദംബിനി മേഘമാലയാണ്, തുടരെ തുടരെ ഉയർന്നു പൊന്തുന്ന കാർമേഘനിര പോലെ പരിതോഷവർഷം പരിതോഷമാകുന്ന വൃഷ്ടിയെ സേചനധർമ്മത്തെ കുരുതേ ചെയ്യുന്നു, അനുഷ്ഠിക്കുന്നു. യസ്യ മനസ്തടാകഃ യാതൊരുവന്റെ മനസ്സാകുന്ന തടാകം ജലാശയം സമ്പൂരിതഃ യാതൊരു വൃഷ്ടി കൊണ്ട് പൂരിതമായി തീരുന്നു, നിറയുന്നുവോ, തജ്ജന്മസസ്യം തസ്യ അവൻ്റെ ജന്മസസ്യം ജന്മമാകുന്ന സസ്യം. ജന്മസാഫല്യം നേടണമെങ്കിൽ സസ്യത്തിൽ ഫലോദയം ഉണ്ടാകണമെന്നാണ്. ഇവിടെ പരമേശ്വര പദപുഷ്കരത്തിൽ പ്രാപിച്ച ഭക്തിമേഘമാലയിൽ നിന്ന് ഉദ്ഭവിക്കുന്ന വൃഷ്ടി ഭക്തന്റെ മനസ്തടാകത്തെ നിറയ്ക്കുകയും അവന്റെ ജന്മസസ്യത്തെ അഖിലം, അടിമുടി എന്ന് പറയാൻ നമ്മൾ പറയില്ലേ, നിഖിലമായിട്ട് സഫലം ച ഫലവത്വമാക്കി തീർക്കുന്നു. അന്യത്ന മറ്റ് ഒന്നിന്. അപ്പൊ ശിവഭക്തിധാര അനുഭവിക്കാത്ത മറ്റൊന്നിനാണ്, മറ്റൊരു ജന്മസസ്യത്തിനും അത് സാധ്യമാകുന്നില്ല എന്നിവിടെ ഊന്നി പറയുകയാണ്. ആശയം എങ്ങനെയാണ്? ശിവപതാകാശമണ്ഡലത്തിൽ കുടികൊള്ളുന്ന ഭക്തി മേഘമാലകൾ എന്ന പോലെ പരിതോഷവൃഷ്ടിയെ വർഷിക്കുന്നു. ആ വൃഷ്ടി കൊണ്ട് യാതൊരു ഭക്തന്റെ മനസ്തടാകം സമ്പൂരിതമാകുന്നുവോ അവന്റെ ജന്മസസ്യം പൂർണ്ണമായും സാഫല്യം നേടിയതായി തീരുന്നു. മറ്റൊരുവന്റെയും ജന്മം അപ്രകാരം സാഫല്യം നേടിയതാകുന്നില്ല തന്നെ. ശ്ലോകം ചൊല്ലാം. വസന്തലകം തന്നെയാണ് വൃത്തം. ഭക്തിർമഹേശ പദപുഷ്കരമാവസന്തി കാദംബിനീവ കുരുതേ പരിതോഷവർഷം. സംപൂരിതോ ഭവതി യസ്യ മനസ്തടാകസ്തജ്ജന്മസസ്യമഖിലം സഫലം ച നാന്യത്. ഒരാവർത്തനം ചൊല്ലാം. ഭക്തിർമഹേശ പദപുഷ്കരമാവസന്തി കാദംബിനീവ കുരുതേ പരിതോഷവർഷം. സംപൂരിതോ ഭവതി യസ്യ മനസ്തടാകസ്തജ്ജന്മസസ്യമഖിലം സഫലം ച നാന്യത്. രണ്ട് ശ്ലോകങ്ങളും മനസ്സ് പൂർണ്ണമായും ഉൾക്കൊണ്ട് വായിക്കുക. വളരെ മനോഹരമായ കൽപ്പനകൾ കൊണ്ടൊക്കെയാണ് ഭക്തിയെക്കുറിച്ചും ജന്മം എങ്ങനെ സാഫല്യമാക്കി തീർക്കാമെന്ന് മനോഹരമായി ഇവിടെ ആചാര്യസ്വാമികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഓരോ പദങ്ങളും അത് ഇതൾ വിടർത്തി വായിക്കുക, ആശയത്തിലേക്ക് എത്തുവാനുള്ള ശ്രമം നടത്തുക. ശുഭദിനം. നമസ്തേ.